India's first pneumatic brand, അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ന്യൂമാറ്റിക് ടെക്നോളജിയിൽ ഫ്ലഷ് ടാങ്ക് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സുന്ദരമായ പ്രോഡക്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നൂറ്റി അൻപത് രാജ്യങ്ങളിൽ പ്രസൻസ് ഉള്ള ജർമ്മൻ ബ്രാൻഡായിട്ടുള്ള ഗ്രോഹെ അവതരിപ്പിക്കുന്ന ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള ഫ്ലഷ് ടാങ്ക്. ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അതായത് വളരെ സിമ്പിൾ പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റിന്റെ വളരെ ഫെദർ ടച്ച്, വളരെ സിമ്പിളി നമുക്ക് ചെയ്യാവുന്ന ഒരു സംഭവമാണിത്. വളരെ ഫെദർ ടച്ചിൽ നമ്മൾ ഈ ഫ്ലഷ് ടാങ്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ന്യൂമാറ്റിക് ടെക്നോളജിയിലൂടെ ഇതിൻ്റെ ഡിസ്ചാർജ് വാൽവ് ഓപ്പൺ ആവുകയും ഈ വെള്ളം ഫ്ലഷ് ചെയ്ത് നമ്മളുടെ ക്ലോസറ്റിലേക്ക് പോവുകയും ചെയ്യും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രീതിയിലാണ്, ഈ മെത്തേഡിലാണ് ഈ സംഭവം പോകുന്നത്. പക്ഷേ ഈ പ്രൊഡക്റ്റിന് ഇത് മാത്രമല്ല, ഇതിനകത്ത് ഒരുപാട് ക്വാളിറ്റിയുള്ള വളരെ സിമ്പിൾ സംഭവമാണ്. പിന്നെ ഈ ടാങ്ക് എന്ന് പറയുന്നത്, ഇത് ലോഡ് ബെയറിംഗ് എന്ന് പറയുന്നത് നാനൂറ് കിലോ വരെ വെയിറ്റ് താങ്ങാനുള്ള കപ്പാസിറ്റി ഉള്ള ടാങ്കാണ് ഈ സംഭവം എന്ന് പറയുന്നത്. പിന്നെ എടുത്തു പറയേണ്ട സംഭവം, എല്ലാ ഫ്ലഷ് പോയിന്റിലും ഉള്ള പോലെ ഡ്യുവൽ ഫ്ലഷിംഗ് സിസ്റ്റമാണ്. ഈ ഡ്യുവൽ ഫ്ലഷിംഗ് സിസ്റ്റം തന്നെ ഇതിൻ്റെ water content, dual flushing system വെച്ച് തന്നെ ഇതിൻ്റെ വാട്ടർ ക്വാണ്ടിറ്റി, അതായത് ഫ്ലഷ് ടാങ്കിൽ നമ്മളുടെ വെള്ളത്തിന് ഷോർട്ടേജ് ഉള്ള സ്ഥലങ്ങളിലെ വാട്ടർ സോഴ്സ് എങ്ങനെ പ്രോപ്പർലി ഉപയോഗിക്കാം എന്നുള്ളതും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന എല്ലാവർക്കും വളരെ ജനകീയമായ ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്. ഇതിങ്ങനെ വളരെ സിമ്പിളായിട്ട് എടുക്കുന്നു. ഇത് വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ ടാപ്പ് നമ്മൾ ഊരി വെക്കുന്നു. പിന്നെ ഇതിൻ്റെ ഫ്ലഷിംഗ് സിസ്റ്റം മൊത്തത്തിൽ നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് ഊരിയെടുക്കാം. ഈ സാധനമാണ് ഈ പറയുന്ന ന്യൂമാറ്റിക് ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ ഇങ്ങനൊരു ടാപ്പുണ്ട്. ഈ ടാപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലഷ് ടാങ്കിനകത്ത് നാല് ലിറ്റർ വെള്ളം ഒരു മെയിൻ ഫ്ലഷിങ്, അതായത് മെയിൻ ഫ്ലഷിങ് നാല് ലിറ്ററും ഈ ഫ്ലഷിൽ പ്രസ് ചെയ്യുമ്പോൾ മൂന്ന് ലിറ്റർ മാത്രം വെള്ളത്തിനെ ഓപ്റ്റിമൈസ്ഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഒരു ഓപ്പണിംഗ് ക്ലോസിംഗ് വാൽവും കൂടി ഇതിനകത്തുണ്ട്. അങ്ങനെ നമ്മളുടെ വെള്ളത്തിൻ്റെ കൺസംഷനെ പൂർണ്ണമായിട്ടും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഒമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ എം ആർ പി ഉള്ള ഈ പ്രൊഡക്റ്റ് നമ്മളിവിടെ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ കവറിങ് ഇവിടെ ഒരു തെർമോക്കോൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് അറിയാമോ? ഈ വെള്ളം ഇതിൽ ഫില്ല് ചെയ്യുന്ന ശബ്ദം ആരും കേൾക്കാതിരിക്കാനാണ്. പതിനേഴ് ഡെസിബിലിൽ താഴെയാണ് ഇതിൽ വെള്ളം ഫില്ല് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ട്. അപ്പോൾ നമ്മളുടെ ബാത്റൂമിൽ രാത്രിയിൽ ഫ്ലഷൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ ഉണരാതിരിക്കുകയും അതുപോലെ നമുക്ക് ഡിസ്റ്റർബൻസ് ഇല്ലാതെ ഉറങ്ങാനും പറ്റുന്ന ഒരു ഫെസിലിറ്റി കൂടി ഈ പ്രൊഡക്റ്റിലുണ്ട്. ഈ ഡ്യുവൽ ഫ്ലഷിനകത്ത് നമ്മളിപ്പോൾ പ്രസ് ചെയ്തു, പെട്ടെന്ന് നമുക്ക് വെള്ളം കട്ട് ഓഫ് ചെയ്യണം എങ്കിൽ വീണ്ടും ഒന്നുകൂടെ പ്രസ് ചെയ്താൽ മതി. അങ്ങനെ ഒരു ഫെസിലിറ്റി കൂടി ഈ ഫ്ലഷ് ടാങ്കിൻ്റെ ഈ പ്രസ്സിങ്ങിലുണ്ട്. ഒപ്പം ഈ പ്ലേറ്റ്സ് ആണെങ്കിൽ ഈ പ്ലേറ്റ്സിന് അഡീഷണൽ കോസ്റ്റ് ആണ്. നമുക്ക് ഈ പ്ലേറ്റ്സിന് വേറെ പ്രത്യേകത കൂടിയുണ്ട്. ഇത് വെർട്ടിക്കലിയും ഹൊറിസോണ്ടലിയും ഈ ഭിത്തിയിൽ പിടിപ്പിക്കാൻ പറ്റുന്ന സുന്ദരമായ പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസിന് വേണ്ടി ഉടനെ തന്നെ വിളിക്കൂ. V G C Beena home experience store, Kayamkulam, Kottayam, Malappuram, Punalur, ഇനി Pathanamthitta.